ഇന്ത്യയുടെ രണ്ട് ശത്രു രാജ്യങ്ങളാണ് പാകിസ്ഥാനും ചൈനയും. ചൈനയുമായി സമവായത്തിനുള്ള ശ്രമങ്ങൾ നടക്കുന്നുണ്ടെങ്കിലും സൗഹാർദ്ദപരമല്ല ഇന്ത്യയുമായുള്ള ചൈനീസ് ബന്ധം. ഈ സാഹചര്യത്തിൽ പാകിസ്ഥാനുമായുള്ള ചൈനയുടെ ഏത് പദ്ധതിയും ഇന്ത്യക്ക് ആശങ്ക സൃഷ്ടിക്കുന്നതാണ്. ചൈനയിൽ നിന്ന് കൂടുതൽ അത്യാധുനിക യുദ്ധവിമാനങ്ങൾ വാങ്ങാൻ പാകിസ്ഥാൻ പദ്ധതിയിടുന്നതായി വിവരം ലഭിച്ചിരിക്കുകയാണ്. ഇതിലൂടെ പാകിസ്ഥാൻ ലക്ഷ്യം വെക്കുന്നത് എന്താണ്? വിശദമായി പരിശോധിക്കാം. ചൈനയുടെ അത്യാധുനിക സൈനിക വിമാനമാണ് ജെ തേർട്ടി ഫൈവ് എ. കരയിലും കടലിലും ദൗത്യങ്ങൾ നിർവഹിക്കാൻ കഴിയുന്ന ഇരട്ട engine, single seater, supersonic air superiority, multirole fighter jet എന്നീ സവിശേഷതകളുള്ള യുദ്ധവിമാനമാണ് J thirty five A. J thirty five stealth ഫൈറ്ററാണ് ബീജിംഗിൽ നിന്ന് നാൽപ്പത് അഡ്വാൻസ് stealth fighter ജെറ്റുകൾ വാങ്ങാൻ ചൈനയുമായി പാകിസ്ഥാൻ ചർച്ചകൾ നടത്തുന്നുവെന്നാണ് റിപ്പോർട്ട്. കരാർ അന്തിമമായാൽ ചൈനയ്ക്ക് പുറത്ത് stealth J thirty five A multirole യുദ്ധവിമാനങ്ങളുടെ സ്ക്വാഡ്രനുള്ള ആദ്യത്തെ രാജ്യമാകും പാകിസ്ഥാൻ. ചൈനയുടെ ഏറ്റവും അത്യാധുനിക സൈനിക വിമാനം ഇതാദ്യമായാണ് ബീജിംഗ് കയറ്റുമതി ചെയ്യുന്നത്. ചൈനയുടെ രണ്ടാം അഞ്ചാം തലമുറ സ്റ്റെൽത്ത് യുദ്ധവിമാനമാണ് J thirty five A. U എസിനു ശേഷം രണ്ട് അഞ്ചാം തലമുറ സൈനിക വിമാനങ്ങളുള്ള ലോകത്തിലെ ഏക രാജ്യമാണ് ചൈന. രണ്ട് വർഷത്തിനുള്ളിൽ ചൈന എല്ലാ നാൽപ്പത് സ്റ്റെൽത്ത് യുദ്ധവിമാനങ്ങളും പാകിസ്ഥാനിലെത്തിക്കും. ചൈനയുടെ മുഴുവൻ പ്രതിരോധ വ്യവസായവും ഇതിനകം തന്നെ വൻതോതിലുള്ള ഉൽപാദനത്തിനായി സജ്ജമാക്കിയിട്ടുണ്ട്. അതിനാൽ തന്നെ വിമാനത്തിന്റെ ഒരു ഭാഗത്തിനും മറ്റേതെങ്കിലും രാജ്യത്തെ ചൈന ആശ്രയിക്കുന്നുമില്ല. ഈ വിമാനങ്ങൾ വാങ്ങാൻ പാകിസ്ഥാൻ വ്യോമസേന അനുമതി നൽകിയതായും റിപ്പോർട്ടിൽ പറയുന്നു. അതേസമയം ഇത് സംബന്ധിച്ച് ബീജിംഗിൽ നിന്ന് സ്ഥിരീകരണം വന്നിട്ടില്ല. എന്നാൽ കരാർ യാഥാർത്ഥ്യമാവുകയാണെങ്കിൽ അത് പാകിസ്ഥാന്റെ വ്യോമ പ്രതിരോധത്തിന് വലിയ ഉത്തേജനം നൽകും. ജെ ട്വന്റിക്ക് ശേഷം ചൈന വികസിപ്പിച്ചെടുത്ത അഞ്ചാം തലമുറയിലെ രണ്ടാമത്തെ സ്റ്റെൽത്ത് ഫൈറ്ററാണ് J thirty five A. U S Lockheed Martin A thirty ഫൈവിന് സമാനമാണ് ജെ തേർട്ടി ഫൈവ് എയുടെ രൂപകൽപ്പന. യു എസിന്റേത് ഒറ്റ എഞ്ചിനാണെന്നത് മാത്രമാണ് ഇതിലെ വ്യത്യാസം. വ്യോമസേനയിലും നാവികസേനയിലും വിമാനം ഉൾപ്പെടുത്താൻ ചൈന പദ്ധതിയിടുന്നുമുണ്ട്. അതേസമയം കടുത്ത സാമ്പത്തിക പ്രതിസന്ധിക്കിടയിലും എ എം എഫിന്റെ ലോക ബാങ്കിന്റെയും ബെയിൽ ഔട്ട് പാക്കേജുകളിൽ അതിജീവിക്കുന്ന പാകിസ്ഥാൻ കരാറുമായി മുന്നോട്ട് പോവുകയാണെന്നാണ് റിപ്പോർട്ട്. എന്നിരുന്നാലും ഇത്രയും വലിയൊരു ഇടപാടിന് എങ്ങനെ ധനസഹായം ലഭിക്കുമെന്ന് വ്യക്തമല്ല. എന്നാൽ പാകിസ്ഥാന് തിരിച്ചടയ്ക്കാൻ കഴിയാത്ത മറ്റൊരു വായ്പ നൽകാൻ ചൈന തീരുമാനിച്ചാലും അതിശയിക്കാനില്ല എന്നാണ് പ്രതിരോധ വിദഗ്ധർ പറയുന്നത്. പാകിസ്ഥാൻ ഇതിനകം തന്നെ ബീജിംഗിൽ നിന്ന് വലിയൊരു തുക കടമെടുത്തിട്ടുണ്ട്. അത് തിരിച്ചടയ്ക്കാൻ ഇസ്ലാമാബാദിന് സാമ്പത്തികമായി സാധ്യവുമല്ല. കടം തീർക്കാൻ പാകിസ്ഥാൻ ദേശീയ ആസ്തികളും ഒരുപക്ഷെ രാജ്യത്തിന്റെ ചില ഭാഗങ്ങൾ പോലും വിൽക്കേണ്ടി വരുമെന്നാണ് ചില വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത്. നവംബറിൽ സുഹായ് നഗരത്തിൽ നടന്ന വാർഷിക എയർ ഷോയിലാണ് J thirty five A stealth fighter China ആദ്യമായി പരസ്യമായി പ്രദർശിപ്പിക്കുന്നത്. ഈ സമയം പാകിസ്ഥാൻ വ്യോമസേനയിലെ ഉന്നത ഉദ്യോഗസ്ഥരും എക്സിബിഷനിൽ സന്നിഹിതരായിരുന്നു. പാകിസ്ഥാന് തിരിച്ചടയ്ക്കാൻ കഴിയാതെ വന്നിട്ടും ചൈന ഇസ്ലാമാബാദിലേക്കുള്ള സൈനിക വിതരണം ക്രമാനുഗതമായി വർദ്ധിപ്പിച്ചു.
രാജ്യത്തിന്റെ പ്രതിരോധ ചെലവിൽ നിരവധി ബില്യൺ ഡോളർ ഇതിനകം തന്നെ china ചെലവഴിച്ചിട്ടുമുണ്ട്. പാകിസ്ഥാനുമായി ചേർന്ന് ജെ സെവന്റീൻ തണ്ടർ യുദ്ധവിമാനം china സംയുക്തമായി വികസിപ്പിക്കുകയും പ്രവർത്തിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. നാവികസേനയ്ക്കായി china ഇതിനോടകം നാല് അത്യാധുനിക നാവിക യുദ്ധ കപ്പലുകൾ പാകിസ്ഥാന് നൽകിയിട്ടുണ്ട്. അതേസമയം ഈ പുതിയ സംഭവ വികാസങ്ങളെ india വളരെ ജാഗ്രതയോടെയാണ് നിരീക്ഷിക്കുന്നത്.